Kathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബൈക്ക് അപകടത്തിനെ തുടർന്ന് ഇരു കാലുകളുടെയും ശേഷി നഷ്ടപ്പെട്ട രമേഷിനെയാണ്. രമേഷിൻ്റെ കുട നിർമ്മാണത്തിനെ കുറിച്ചിട്ടും നമുക്കൊന്ന് മനസ്സിലാക്കാം. രമേഷിന് ചെറിയൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ ആഗ്രഹം സഫലീകരിക്കാൻ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. രമേശ്, ഇത് എന്ത് പറ്റിയതാ?
എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണ്.
എത്ര വർഷമായി?
ഇപ്പോൾ 12 വർഷമായി. 2011-ൽ പറ്റിയതാണ്. ഇപ്പോൾ 2022 ഇപ്പോൾ 12 വർഷമായി. ഞാനും ജഗതി ശ്രീകുമാർ ഏകദേശം ഒരുമിച്ചാണ് 10-ാം തീയതി ജഗതി. അപ്പം ഞാനിത് ആലോചിക്കാറില്ല എൻ്റെ ആക്സിഡൻറ്റിനെ കുറിച്ചിട്ട് കാര്യം. കാരണം ഞങ്ങൾക്കൊരു സഹയാത്ര എന്നുള്ള ചാരിറ്റി ഉണ്ട്. അവിടെ നിന്ന് ഓരോ ഉൽപ്പന്നങ്ങൾ, പേപ്പർ പേന, സോപ്പ് പൊടി, പേന ഓയിൽ, സോപ്പ് ലോഷൻ, അങ്ങനെ ഇതുപോലെ കുട നിർമ്മാണത്തിനുള്ള മെറ്റീരിയൽസ് ഇറക്കാനുള്ള ഫണ്ടുകൾ എല്ലാം അനുവദിച്ച് തരുന്ന നമ്മളെ സഹയാത്ര എന്നുള്ളൊരു ചാരിറ്റി ഉണ്ട്. അതിൽ ബാലകൃഷ്ണേട്ടൻ, രനത മാഷ്, ബേബിയേട്ടൻ, പത്മിനേച്ചി, അതുപോലെ കുറേ മറ്റേ വാളണ്ടിയേഴ്സ്മാർ, വക്കീൽ സാറ്, വാസുണ്ണിയേട്ടൻ, ഡിജി പറഞ്ഞൊരു കുട്ടിയുണ്ട് കൂറ്റനാട്, അവളിതുപോലെ തന്നെ വീൽ ചെയറിലാണ് ജന്മന. അവളിതുപോലെ ഈ നെറ്റിപ്പട്ടം, പേപ്പർ പേന, കൊട, നല്ല നല്ല ഉൽപ്പന്നങ്ങൾ അവൾ ഇതാക്കുന്നുണ്ട്, അവളെ കൊണ്ട് തരും. ഇപ്പോൾ സഹയാത്രയിൽ പറഞ്ഞാൽ സഹയാത്രനെ കുറിച്ചിട്ട് പറയാൻ കൂടുതലുണ്ടാവുക. സഹയാത്രക്കാർ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രയോജനം മുന്നോട്ട് പോകാൻ കഴിയണത്. കാരണം അവിടെ നിന്ന് കിട്ടണ ഒരു ഉന്മേഷം ഉണ്ടല്ലോ, അവർ തരുന്ന ഒരു ഊർജം, അതാണ്.
ഒരു മിനിറ്റ്.
എന്തേ
ഈ അപകടത്തിന് ശേഷമുള്ള സുഹൃത്തുക്കളൊക്കെ ഒരു മറ്റേ സൗഹൃദം, അവരുടെ സഹായമൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും എന്ന നിലയിൽ അവർക്ക് നല്ലൊരു സഹകരണമാണ് നമുക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ട് തരുന്നത്. നമ്മുടെ സുഹൃത്തായിട്ടുള്ള ജോഷിയുണ്ട്, അതുപോലെ സുന്ദരൻ, അതുപോലെ അങ്ങനെ പ്രവി കുണ്ടുറമ്പിലെ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഒരാളുടെ പേര് മാത്രമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റണ്ടെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ആൾക്കാർ, അവർക്ക് നല്ലൊരു സഹകരണം നമുക്ക്. അതുപോലെ നാട്ടുകാരും അതെ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ മേടിക്കാനും ഇതൊക്കെ ഇതാക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ എപ്പോഴും കൂടെയുള്ള ടീം തന്നെയാണ് അവരൊക്കെ.
അപകടം പറ്റിയതിന് ശേഷം എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ ഫീൽഡിലേക്ക് എത്തിയത്?
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഫീൽഡിലേക്ക് എത്തിയത്. അതായത് ചെറിയൊരു വരുമാന മാർഗം എന്ന നിലയിൽ സോപ്പ് ബട്ടർ കൊണ്ട് തുടങ്ങി, പേപ്പർ പേന അല്ല ഈ കൊട, പേന ഓയിൽ, സോപ്പ് ലോഷൻ. ഇപ്പോഴാണ് കുടയുടെ സീസൺ ആയതുകൊണ്ട് കുടയുടെ ഇതിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതുപോലെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നമാണ് പേപ്പർ പേന, അതായത് എന്താണ് വിത്ത് പേന എന്ന് പറയും. പ്രകൃതി സംരക്ഷണ പേനയാണിത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രകൃതിയിൽ ഇതിലൊരു വിത്തുണ്ട്. പ്രകൃതിയിൽ നമ്മളിത് വലിച്ച് എറിഞ്ഞ് കഴിഞ്ഞാലും ഇത് ഈ പ്രകൃതിയിൽ കിടന്നത് ഇത് ദ്രവിച്ചു പോകും. പേപ്പറാണിത്. ഇതിൻ്റെ ഉള്ളിലൊരു വിത്തുണ്ട്. ഒന്നില്ലെങ്കിൽ വഴുതനങ്ങയുടെ, അല്ലെങ്കിൽ തക്കാളിയോ മുളകോ, അല്ലെങ്കിൽ പല വിത്തുകൾ നമുക്ക് എന്താ ഇതിൽ വയ്ക്കാൻ പറ്റുന്ന ആ വിത്തുകൾ നമുക്കിതിൽ വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഉൽപ്പന്നമാണ്. പക്ഷേ ഇതിനിപ്പോൾ ചിലവ് കുറച്ച് കുറവാണ്. ഈ കൊറോണ ഇതൊക്കെ ബാധിച്ചതിന് ശേഷം ഭയങ്കര ഇതാണ്. ഇപ്പോൾ കുടയുടെ ഇത് വലിയ കുഴപ്പമില്ല. ഇതൊരു സീസണാണ് ഇപ്പോൾ കുടയും.
ഈ അപകടം സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായിരുന്നു തൊഴിൽ?
എനിക്ക് തൊഴിൽ പറഞ്ഞാൽ ഡ്രൈവറായിരുന്നു. ഒരു 5-8 കൊല്ലം ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, UAE ജാജമാനിൽ. പിന്നെ അതുകൂടെ നാട്ടിൽ വന്നതിന് ശേഷം ഏട്ടൻ്റെ കൂടെ ഇരുന്ന് മറ്റേ മേശൻ്റെ വർക്ക്, അതായത് തേപ്പ്, പടവ്, അങ്ങനെയുള്ള വർക്കിനായിട്ട് പോകുമായിരുന്നു. പിന്നെ ഡ്രൈവിങ് അറിയാം, കുറേശ്ശെ വെൽഡിങ് അറിയാം, എല്ലാത്തിലും ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. നാടൻ പണി എല്ലാ വർക്കും ചെയ്തായിരുന്നു.
പക്ഷെ നിങ്ങൾ ഈ അമിത വേഗതയിലല്ലല്ലോ അപകടം സംഭവിച്ചത്.
അല്ല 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 അല്ല, അത് ചെറുതായിട്ട് പാടത്ത് നമ്മുടെ സുഹൃത്തുക്കൾ കളിച്ചായിരുന്നു.
ആ,
കളിച്ച സുഹൃത്തുക്കളെ തിരിഞ്ഞു നോക്കിയതാണ്. അപ്പോൾ കൈ കൊണ്ട് ചെറുതായിട്ട് ഒരു കയ്യിൽ ഹാൻഡിലും പിടിച്ച് ഒരു കൈ കൊണ്ട് ആക്ഷൻ കാണിച്ച് തിരിഞ്ഞു നോക്കിയതാണ്. തിരിഞ്ഞു നോക്കിയിട്ട് കാണിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വീൽ പോയി കണ്ടത്തിലേക്ക് വീഴുകയും ചെയ്ത് ഞാൻ തലകുത്തി മറിയുകയും ചെയ്ത്. മറിഞ്ഞോട് കൂടിയിട്ട് നട്ട് പുറം പോയിട്ട് നിലത്ത് ചടിച്ചു. അങ്ങനെ സ്പൈനൽ ഇഞ്ചറി പറ്റിയത്. അപ്പോൾ അരയ്ക്ക് വിട്ട് തളർന്ന് ഇതായിരിക്കും. എന്നാലും ചെറിയൊരു വരുമാന മാർഗം, ആരുടെ മുന്നിലും കൈ കാട്ടാതെ നമ്മൾക്കിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ആവുന്നുണ്ട്. ഇത് ഇല്ലിടത്തോളം കാലം വരെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാമെന്നുള്ളൊരു മനോധൈര്യമാണ്.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റായിട്ട് ഒന്നുമില്ല. എന്നാലും ഷുഗറിൻ്റെ ഗുളിക അങ്ങനെയുള്ള അതൊക്കെ ചെയ്യുന്നുണ്ട്.
മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒരു
പിന്നെ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഷുഗറുണ്ട്. ഷുഗറായിട്ട് ബ്ലഡ് ഷുഗറായിട്ട് ഇരുന്ന് പൊട്ടിയിട്ട് അതാണ് വാട്ടർ ബെഡിൽ ഇരിക്കുന്നത്, കിടക്കുന്നത്.
ഇപ്പോൾ ഈ വാട്ടർ ബെഡിൽ ഏകദേശം എത്ര വർഷമായി?
വാട്ടർ ബെഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8-9 വർഷം ഏകദേശം വന്ന സമയത്ത് തന്നെ വാട്ടർ ബെഡിൽ തന്നെയാണ് നമ്മുടെ ജീവിതം കൂടുതലായത്. കാരണം മറ്റുള്ള ബെഡുകളിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പെട്ടെന്ന് പൊട്ടുകയാണ് ശരീരത്തിന്, ഇളമിച്ച് ഇതാണ്.
ഒരു ചെറിയ നിസ്സാര ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് നിങ്ങൾക്ക് ഈ അപകടം സംഭവിച്ചത്.
അതെ,
പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു സന്ദേശമാണ്. എന്താണെന്ന് വെച്ചാൽ അശ്രദ്ധ.
അശ്രദ്ധ. ആ
അതോടൊപ്പം തന്നെ ഇന്ന് ഉള്ള ഈ ചെറുപ്പം കുട്ടികൾ അമിത വേഗതയിൽ പോയിട്ട് എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കണു, അതൊക്കെ നമ്മളൊരു ചെറിയ ശ്രദ്ധ ഉണ്ടെങ്കിൽ മാറ്റാമെന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഏറ്റവും കൂടുതൽ അശ്രദ്ധയാണ് ഈ ഇന്ന് നടക്കുന്ന ഏറ്റവും കൂടുതൽ അപകടങ്ങൾക്ക് കാരണം. കാരണം ഒരു നിമിഷം മതി. ഇന്ന് ഫോണൊക്കെ നോക്കിയിട്ട് ചില ആൾക്കാർ ഈ വണ്ടി ഓടിച്ചിട്ട് പോകണത്, അതൊക്കെ ഏറ്റവും വലിയ അപകടങ്ങളാണ്. പിന്നെ ആരെങ്കിലും പോണ സമയത്ത് ഏയ് ഇച്ചിട്ട് വിളിക്കും. ആ സമയത്ത് നമ്മൾ തിരിഞ്ഞ് നോക്കൽ ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടി ഏതെങ്കിലും ഭാഗത്തേക്ക് എന്താ വന്നാൽ അവിടെ തിരിച്ച് വരുന്ന, അവിടെ നിന്ന് വരുന്ന വണ്ടിയുള്ളൂ, അതിൻ്റെ മുന്നിൽ പോയി കയറും. അങ്ങനെ അതൊക്കെ അശ്രദ്ധ ആണ് ഏറ്റവും കൂടുതൽ ഇത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ ആരും ആവാതിരിക്കാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ശ്രദ്ധിക്കുക, അത്ര തന്നെ വേണ്ടുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ. എപ്പോഴാണ് നമ്മുടെ ആയുസ് തീരുമെന്നറിയില്ല. എന്നാലും അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചിട്ട്.
ഒരു ചെറിയ കല്ലാണല്ലോ നിങ്ങളുടെ ഈ അപകടത്തിന് കാരണക്കാരൻ, അല്ലേ?
അതെ, ആ ചെറിയ, അതെ, ചെറിയൊരു വിളിയാണ്.
ആ വിളിയാണ്.
ആ
ആ, അപ്പോൾ ആ വിളി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ
ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ ഇവിടെ എത്തിയിരുന്നു.
എത്തിയിരുന്നു. ആ, പക്ഷെ അതൊരു വിധി.
അതെ വിധി, അതിനെ പറഞ്ഞത് ഒരു വിളി, അതന്നെ പറഞ്ഞത്
ആ, അതിപ്പോൾ ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാർക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം തീർച്ചയായിട്ടും.
ആ,
അപകടങ്ങൾ വരാൻ പെട്ടെന്നിരിക്കും, പക്ഷെ അത് തീർന്ന് കിട്ടണമെങ്കിൽ പല ആൾക്കാരും അപകടങ്ങൾ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അത് വെച്ചാൽ അവരുടെ അവസ്ഥകൾ അങ്ങനെയാണ്. കാരണം ഒരു കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാർ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സഹയാത്ര എന്നുള്ള ചാരിറ്റിയിൽ മരം മുറിക്കുമ്പോഴും അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്തും അങ്ങനെ ഒരു വാസുനേട്ടുണ്ട്. വാസുനേട്ടൻ ബാംഗ്ലൂർ ഈ തൊഴിലിൻ്റെ കാര്യത്തിന് മിലിറ്ററി ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തൊഴിലിൻ്റെ കാര്യത്തിന് പോയതാണ്. മൂപ്പരാളിനെ ബാക്കിൽ നിന്ന് വന്നിട്ടൊരു ലോറി ഇടിച്ചിട്ട് മൂപ്പരാൾ 45 വർഷത്തോളമായി ഇപ്പോൾ വീൽ ചെയറിലായിട്ട്. അവരൊക്കെ തരുന്ന ധൈര്യം കേട്ടാ ഞങ്ങൾക്ക് ആ പ്രയോജനം അതിനെ, അതായത് അവരൊക്കെ തരുന്ന ധൈര്യമാണ്.
പ്രചോദനം.
ഞാനിത്ര കാലമായില്ലേ, പിന്നെ നിങ്ങൾക്കിപ്പോൾ എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയ് എന്ന് പറഞ്ഞു. പിന്നെ സഹയാത്ര എന്നുള്ള ചാരിറ്റി ഉള്ളതുകൊണ്ട് എന്താ പറയുക, എന്തിനും മുന്നിലേക്ക് അവരുണ്ട്. കൂടെ അല്ല, ഒപ്പത്തിനാണ് അവർ നിൽക്കുന്നത്. എന്തൊരു കാര്യത്തിന് എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ ഇന്ന വയ്ക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എപ്പോഴാണ് വേണം, എന്താ വേണ്ടത്, എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അവർ എന്തിനും തയ്യാറാണത്. അത്
നമ്മൾ ഈ ഇങ്ങനെ ഇരുന്നിട്ടേ ഒരു ദിവസം എത്ര കുട നമുക്ക് ഉണ്ടാക്കാൻ കഴിയും?
കുട ഇങ്ങനെ ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ നടുവേദന ഉള്ള കാരണം ഈ കുറച്ച് നേരം ഒരു 10-15 കുട വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ടാഗ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടാണെങ്കിൽ ഒരു 10-15 കുട വരെയൊക്കെ ചെയ്യാം.
ഈ കുടയുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട്
അത് നേരിട്ട് പോയിട്ട് തൃശ്ശൂർ പോയിട്ട് നേരിട്ട് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ കോഴിക്കോട് വെച്ചിട്ട് പോയിട്ട് നേരിട്ട് കൊണ്ടുവരിക.
പൈസ റെഡി ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിച്ചു അല്ലെങ്കിൽ ആരും സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ.
റെഡി ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ സ്പോൺസർ തന്നെയാണ്, സഹയാത്രയാണ് നമുക്കിതിൻ്റെ ഫണ്ട് അനുവദിച്ച് തരുന്നത്.
ആ,
അവരാദ്യം തരുന്ന ഫണ്ടിൽ നിന്ന് നമ്മൾ കിട്ടുന്ന ലാഭം എടുത്തിട്ട് ഇത് വിറ്റ് പോയതിന് ശേഷം പിന്നെയും പോയിട്ട് സാധനം വാങ്ങിക്കൊടുത്തിട്ട് പിന്നെയും നമ്മൾ തൊഴിൽ ചെയ്യാണ്. അവർ നമുക്കൊരു 4 മാസത്തെ ഗ്യാപ്പ് തരികയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ വെച്ചാൽ ഒരു കുട മാത്രമല്ല, ഞാനുണ്ടാക്കുന്ന കുടകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കുട മുതൽ ഈ സാധാ പ്രിൻ്റ് കുട, സാധാ കുട, കാൽക്കുട, ഈ ടു ഫോൾട്ട്, അങ്ങനെ എല്ലാ കുടകളും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു കുടയുടെ മുകളിൽ മാത്രമായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളുടെ ഉൽപ്പന്നം തന്നെയാണ്. അത് ഓരോ ആൾക്കാർ ഇത് ചോദിക്കുന്നതിനനുസരിച്ചിട്ട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവർ പറഞ്ഞ് സെലക്ട് ചെയ്യും. അപ്പോൾ ആ കുട ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. ചില ആൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ പറ്റാത്തതിലും വിഷമമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു കുട തുന്നുന്ന സമയത്ത് ഇവിടുന്ന് വണ്ടിമൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോകണമെങ്കിൽ തന്നെ അത് അതിൻ്റെ ഇടയിൽ എനിക്ക് കുട തുന്നൽ നടക്കില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറി പറയാറുണ്ട്. ചിലരുടെ ഡേറ്റ് പറയാറുണ്ട്. ചിലർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, ചിലർക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല.
ഈ കുട നിർമ്മാണവും അതുപോലെ തന്നെ പെൻ നിർമ്മാണമൊക്കെ നിങ്ങൾ എവിടുന്നാണ് പഠിച്ചത്? എങ്ങനെ പരിശീലനം കിട്ടിയത്?
ഈ പരിശീലനം കിട്ടിയ പറഞ്ഞാൽ ഇപ്പോൾ ഈ സഹയാത്ര എന്നുള്ളൊരു ചാരിറ്റി ഉള്ളതുകൊണ്ട് ആ പരിശീലനം കിട്ടിയത്.
പരിശീലനം കിട്ടിയത് അവർ മറ്റെന്തൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ട്?
അവിടെ എന്ന് പറഞ്ഞാൽ സോപ്പും പൊടി, phenyl, dish wash, hand wash, Harpic, അങ്ങനെ നമ്മളുടെ ഇഷ്ടം എന്താണോ, ടൈലറിങ്, കമ്പ്യൂട്ടർ, എന്താണ് നമ്മളുടെ ഇഷ്ടം, നമുക്ക് എന്ത് പഠിക്കണം. ഇപ്പം മേജിക് അടക്കമുണ്ട്, മേജിക്ക് കുറച്ചൊക്കെ അറിയാം. മേജിക് അടക്കം നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ മുന്നിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ടീമാണ്. അതുപോലെ ഇപ്പോൾ മറ്റേ ഈ തുല്യത പരീക്ഷ എഴുതാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ദിജി, അതുപോലെ ഷാജിക്ക, ഈ മറ്റുള്ള നൗഷജ, മറ്റേ നിയാസ്, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ദീപ ടീച്ചർ, രണത മാഷ്, വക്കീൽ സാറ്, അങ്ങനെ കുറേ ടീച്ചർമാരായിട്ട് അവർ, ഉണ്ണിയേട്ടൻ്റെ ഭാര്യ, അവരെല്ലാവരും ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അവരുടെ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയാണ് അവർക്ക് ഒരു ദിവസം ഫുൾ ക്ലാസ്സാണ്. അന്നത്തെ ദിവസം ഈ വാളണ്ടിയേഴ്സ്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ മാഷന്മാരും ടീച്ചർമാരും അവരുടെ വർക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് വന്നിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്നത്. അപ്പോൾ സഹയാത്ര ഞങ്ങളുടെ കൂടെ എന്തിനും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഒരു എന്തും ചെയ്യുക, ഞങ്ങളെ കൂടെയല്ല ഒപ്പത്തിന് അവരുണ്ട് എന്ന് പറയുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ധൈര്യം, എന്ത് ചെയ്യാനും ഏത് ചെയ്യാനും എവിടേക്ക് പോകാനും. ഇതുപോലെ തന്നെ ഞാൻ മറ്റേ സ്കൂളുകളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കുടുംബശ്രീ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇപ്പോൾ ഇന്നലെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ തവനൂർ സ്കൂളിൽ, കുറ്റിപ്പുറം സ്കൂളിൽ അവിടെയൊക്കെ പേപ്പർ പേന പഠിപ്പിച്ചു കൊടുക്കാനും അവർക്കൊരു മറ്റേ ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലെ, അതായത് പ്രകൃതിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നത്തിനുള്ള അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഒഴിവാക്കിയിട്ട് പ്ലാസ്റ്റിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പർ പേന കഴിയണത് വാങ്ങുക, അത് ഉപയോഗിക്കുക. ഞങ്ങളെപ്പോലെ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ കൂടുതലും വാങ്ങാൻ ശ്രമിക്കുക. ഞങ്ങൾക്കിത് വിറ്റൊഴിക്കാനോ അല്ലെങ്കിൽ മറ്റേ സെയിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങളെപ്പോലെ ഇരിക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, വീൽ ചെയറിൽ കഴിയുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ചെറിയ ജീവിതമാർഗ്ഗമാണ് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ കുട, പേപ്പർ പേന. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വാങ്ങണമെന്നല്ല ഞാൻ പറയണില്ല, എല്ലാവരും എൻ്റെ അവസ്ഥ തന്നെയാണ് അവർക്കും. ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥകളിലുള്ള ആൾക്കാരാണ് ഒരുവിധ ആൾക്കാർ.
അപ്പോൾ അവരെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അവർക്കുണ്ട് ഇതുപോലെ അതെ അതെ, എല്ലാവരും എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകണം. എന്നെപ്പോലെ തന്നെ ഞാൻ എൻ്റെ കാര്യമല്ല ഞാൻ ആലോചിക്കുക, എന്നെപ്പോലെ തന്നെ എനിക്കിതിങ്ങനെയാണ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഇതും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ കൈ പോലും അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു ഇങ്ങനെ സൈഡിലേക്ക് മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവസ്ഥ നോക്കിയാൽ ആ സിന്ധുരാജേട്ടൻ്റെ ഇവരുടെ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം തോന്നുന്നു. ഭാര്യ പണിക്ക് പോയിട്ട് വേണം അവരുടെ കുടുംബം കഴിയണമെങ്കിൽ. അങ്ങനെ പല ആൾക്കാരും
അപ്പോൾ നമ്മുടെ ഈ ഇപ്പോഴുള്ളൊരു ആഗ്രഹം ഇനി വല്ലതും ഉണ്ടോ?
ആഗ്രഹമുണ്ട്. എനിക്കൊരു ഓട്ടോ എടുത്തിട്ട് കയ്യിൻ്റെ മുകളിൽ എൻ്റെ ബ്രേക്കും ഇതൊക്കെ ആക്കിയിട്ട് ഓടിക്കണമെന്ന്. എല്ലാ വണ്ടിയും ഓടിച്ചിരുന്ന ആളാണ് ഞാൻ. 2 wheeler, 3 wheeler, 4 wheeler എല്ലാ വണ്ടിയും ഓടിച്ചിരുന്ന ആളാണ്. കാരണം ഈ വണ്ടി തന്നെ നമുക്ക് ഗവൺമെൻറ്റിൽ കിട്ടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് ഈ മഴക്കാലത്ത് അതുപോലെ എവിടെയെങ്കിലും നമ്മൾ കുടുങ്ങി കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഈ ഒരാളുടെ സഹായം ഇല്ലാതെ, അതായത് ഒരു സഹായം വേണം, വെച്ചാൽ ബാക്കിലേക്ക് ഒന്ന് പിടിച്ച് വലിക്കണമെങ്കിൽ സഹായം വേണോ, ഒന്ന് തള്ളണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. മറ്റേ പറഞ്ഞ റിവേഴ്സ് ഗിയറുണ്ട്, ഓട്ടോറിക്ഷ ഇതൊക്കെ പറഞ്ഞാൽ റിവേഴ്സ് ഗിയറുണ്ട്, നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാനും ഇതിനൊക്കെ പറ്റും. വലിയ വണ്ടിക്കൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരു ചെറിയ വണ്ടി ചെറിയൊരു കുടം ഇതൊക്കെ വിറ്റിട്ട് എങ്ങനെയും മാർഗം കിട്ടിക്കഴിഞ്ഞാൽ എടുക്കണമെന്നുണ്ട്. പിന്നെ ഈ വണ്ടി എടുത്തുകൊണ്ട് വെറും യാത്ര ചെയ്യാൻ മാത്രമല്ല, എൻ്റെ ഉൽപ്പന്നങ്ങൾ, അതായത് കുട, പേപ്പർ പേന, ഈ സോപ്പും പൊടി, പേന oil, soap lotion, dish wash, hand വാഷൊക്കെ ഇട്ട് ചെറിയ ചെറിയ ടൗണുകളിലോ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് ഇപ്പോൾ പല സ്ഥലത്തും ഈ തട്ടുകട പോലെ നിർത്തി കഴിഞ്ഞ് ഭിന്നശേഷിക്കാരുടെ ഉൽപ്പന്നമാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കത് വിറ്റ് ചിലവാക്കാനും കഴിയും. അപ്പോൾ എനിക്ക് ചെറിയൊരു വരുമാന മാർഗം കൂടിയിട്ടാണ് ഞാനാരും കൈ എന്താ പറയുക, കൈ കാട്ടി ജീവിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, അധ്വാനിച്ച് ജീവിക്കണം. ഇങ്ങനെ ഇരുന്നാലും നമുക്ക് അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളൊരു മനസ്സുള്ള ആളാണ് ഞാൻ.
പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങളോ ഈ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വല്ല സംഭവങ്ങളോ
ഇപ്പം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് സഹായങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പെൻഷനായിട്ടുള്ളൊരു കാര്യം തന്നെ ഇപ്പോൾ കിട്ടണുള്ളൂ. പെൻഷൻ ഗവൺമെൻറ് നേരിട്ട് കൊടുക്കുന്നതാണ്, ആ വരുമാനം തന്നെ ഇപ്പോൾ ഇതുള്ളൂ. എന്നാലിപ്പോൾ ഭിന്നശേഷിക്കാരുടെ ഒരു ഗ്രാമസഭ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എനിക്കൊരു വണ്ടിയുടെ കാര്യം, ഇപ്പോൾ വണ്ടി കിട്ടിയിട്ട് 7-8 വർഷമായി, 7-8 വർഷം കഴിഞ്ഞ്. അപ്പോൾ ഒരു വണ്ടിക്ക് ഞാൻ പറഞ്ഞിട്ടൊരു വീൽ ചെയറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് വാട്ടർ ബെഡ് സ്ഥിരം നിർബന്ധമായിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അതായത് വിനീത സിസ്റ്റർ ഇവിടെ ഹോം കെയറിന് വരുന്നതാണ്. അപ്പോൾ സിസ്റ്റർ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ബെഡ് അവിടെ ഉണ്ടെങ്കിൽ സിസ്റ്റർ തരാറുണ്ട്. അത് എപ്പോഴും പോയിട്ട് മേടിക്കില്ല, അതിന് വില ലീക്ക് കംപ്ലൈൻറ്റുകളൊക്കെ വരുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ തരും. അല്ലെങ്കിൽ പിന്നെ എടപ്പാൾ സാന്ത്വനമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ആശ്രയ പടിഞ്ഞാറങ്ങാടി ഉണ്ട്. നമുക്കിപ്പോൾ ഇതുണ്ടല്ലോ, പാലിറ്റീവിനായിട്ട് ബന്ധമുണ്ട്, അതുപോലെ ഈ ചാരിറ്റിനായിട്ട് ബന്ധമുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യം പറയുകയാണെങ്കിൽ സഹയാത്രക്കാരതിന് നമുക്ക് വഴി
സാധനങ്ങളൊക്കെ എത്തിക്കാനൊക്കെ ആരൊക്കെ സഹായിക്കുന്നത്? എത്തിക്കാൻ നേരിട്ട് പോയി മേടിക്കാണോ?
സഹായിക്കുക. ഇല്ല, ഞാൻ നേരിട്ട് പോവുക ചെയ്യുക, വണ്ടി വിളിക്കുക, നേരിട്ട് പോവുക, തൃശ്ശൂർ പോവുക. ഇപ്പോൾ പഴയ പോലെ നല്ല കൊടയ്ക്ക് കിറ്റിനൊക്കെ ഭയങ്കര വില, ഓരോ ദിവസം ഓരോ സാധനത്തിൽ വില കൂടി പോവുക. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോകുമ്പോഴാണ് പറഞ്ഞു 10 രൂപയും കൂടിയിട്ടാണ് കിറ്റിന്. അപ്പോൾ വണ്ടിക്കും വാടക കൂടി. ആദ്യമൊക്കെ 1200 രൂപയായിട്ട് പോയിരുന്ന വണ്ടിക്ക് ഇപ്പോൾ 1500 രൂപയാണ്. ഡീസലിന് പെട്രോളിനൊക്കെ വില കൂടി വരിക. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും ഒരു വർഷത്തിൽ ഈ ഒരു 10-500 റുപ്യ കൊടുത്തിട്ട് ഒരു കുട വാങ്ങാനോ ഒന്നും നിൽക്കില്ല. നേരെ വെച്ച് ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് 10-500 അല്ല 2000 റുപ്യ അവിടെ അഡ്മിറ്റായി കിടക്കേണ്ടി വരും. ജലദോഷം വരും. അത് ഒന്നാമത് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത് മഴക്കാല സീസണിലാണ് കൂടുതൽ. പനി, ജലദോഷം, ഈ കഫക്കെട്ട്, അങ്ങനെ പല ഇത് അസുഖങ്ങൾ കൂടുന്ന സമയമാണ് ഇത്. എന്നാലും ആൾക്കാർ കുട വാങ്ങിയിട്ട് ഇതാക്കില്ല. കാരണം ഒരു 500 റുപ്യ കൊടുത്ത് കുട വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാ മെച്ചം. ഇന്നത്തെ ഡോക്ടർ ഫീസ് എത്രയാണ്, മരുന്നിൻ്റെ വില എത്രയാണ്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു 10-500 റുപ്യ ഒരു വർഷത്തിൽ ചിലവാക്കിക്കൂടെ ഞാൻ പലവട്ടം ചിന്തിക്കാറുണ്ട് ജനങ്ങൾ വെച്ചാൽ സാധാരണക്കാരുടെ അടുത്ത്. അത് ഈ കുട എൻ്റെ അടുത്ത് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ചിലവാക്കി കിട്ടുമല്ലോ.
എങ്ങനെ വിൽപ്പന എങ്ങനെ നടത്തണം ഇപ്പോൾ?
എന്നാലും ഇത്
വിൽപ്പന എങ്ങനെ നടത്തുന്നത്?
വിൽപ്പന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിക്കും, ചിലവർക്ക് കൊണ്ടു കൊടുക്കും. ചിലപ്പോൾ ഞാൻ പോണ വഴിക്കാണെങ്കിൽ അവർക്ക് ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്, ആ വഴിക്ക് എത്തിച്ചേരട്ടാന്ന് പറയും. ചില നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, വണ്ടി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കുട വാങ്ങിയിട്ട് പോയ ആൾക്കാരുണ്ട്. കല്ലടത്തൊരു ടീമുണ്ട്, നമ്മളെ പ്രമോദേട്ടൻ, അവർ 2-3 വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറവല്ലൂരത്തെ ഏട്ടൻ രാമദാസ് ഏട്ടൻ, സ്നേഹാലയം കലാസമിതിയുടെ ആൾക്കാർ, കുറേ ആൾക്കാർ, കുറേ കുടകൾ. അതേപോലെ തന്നെ അവർ ധനസഹായമായിട്ട് ഈ 5000 3000 പൈസ ആയിട്ട് തന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമകളാണ് അവരൊക്കെ. എന്തായാലും അവർ ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെല്ലം അമർത്തുക. ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Kathayariyan ചാനലിലെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഞാൻ പ്രസന്നൻ കല്ലൂർമ.